ആലപ്പുഴ വഴിയുള്ള മെമു ട്രെയിനിന്റെ 16 കോച്ചുകളായി വർദ്ധിപ്പിച്ചുള്ള ആദ്യ സർവീസ് തുടങ്ങിയതായി കെ സി വേണുഗോപാൽ എംപി അറിയിച്ചു. തീരദേശപാത വഴി സഞ്ചരിക്കുന്ന മറ്റു രണ്ട് മെമു ട്രെയിനിന്റെ കോച്ചുകളുടെ എണ്ണം 16ആക്കുന്നതിനുള്ള നടപടികളും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും എംപി അറിയിച്ചു.
ആലപ്പുഴ വഴി മെമു ട്രെയിനിന്റെ 16 കോച്ചുകളായി വർദ്ധിപ്പിച്ചുള്ള ആദ്യ സർവീസ് തുടങ്ങിയതായി കെ സി വേണുഗോപാൽ എംപി അറിയിച്ചു. കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പുലർച്ചെ 3:45-ന് പുറപ്പെടുന്ന മെമുവിലാണ് പുതിയ കോച്ചുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 16 കോച്ചുകളുമായുള്ള ആദ്യ സർവീസ് ആരംഭിച്ചത്. റെയിൽവേ മന്ത്രാലയത്തോടും റെയിൽവേ ബോർഡിനോടും നിരന്തരം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ട്രെയിനുകളിലെ യാത്രാ തിരക്ക് കുറയ്ക്കാൻ കപൂർത്തലയിൽ നിർമ്മിച്ച അത്യാധുനിക മെമു റേക്ക് തിരുവനന്തപുരം ഡിവിഷന് കൈമാറുകയായിരുന്നെന്ന് എംപി പറഞ്ഞു. ഇതോടൊപ്പം നാല് റേക്കുകൾ കൂട്ടിച്ചേർത്താണ് 16 കോച്ചുകളുള്ള മെമു സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. തീരദേശപാത വഴി സഞ്ചരിക്കുന്ന മറ്റ് രണ്ട് മെമു ട്രെയിനിന്റെ കോച്ചുകളുടെ എണ്ണം 16ആക്കുന്നതിനുള്ള നടപടികളും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും ആഗസ്റ്റ് പകുതിയോടെ ക്രമീകരണങ്ങൾ പൂർത്തിയാകുമെന്നും ഡിവിഷണൽ റെയിൽവേ മാനേജർ കെ സി വേണുഗോപാൽ എംപി അറിയിച്ചു. News desk.